ഹലോ.
ആ, അമ്മയ്ക്ക് കൊടുക്ക. ഹലോ. ആ, എന്തേ?
അമ്മയിലാ വെച്ചത്. ഹലോ.
ആ, പിന്നെ ചോറുന്നാ?
ചോറ് പിന്നല്ലേ.
ഏ?
അവര് റുബീന അന്ന് വാങ്ങി അഞ്ഞൂറ് റുപ്യ തന്നിനി. എന്നിട്ട് അനു പോയിട്ട് പിന്നെ കോട് പയറ് വാങ്ങിക്കൊണ്ടുവന്ന് തെരുവത്ത് പോയിട്ട്
ഏ ഏ അപ്പോ എന്താ ചെയ്തേ?
മുന്നൂറ്റി എഴുപത്തഞ്ച്.
ആ.
എന്നിട്ട് അമ്പത് റുപ്യേന്റെ ബീഡിയും വാങ്ങി ഒരു പപ്സും വാങ്ങി. ബാക്കി അറുപത് റുപ്യ കൊണ്ടുതന്നിനി.
ആ അതെയാ.
ആ അതിന് നാൽപ്പത് റുപ്യ പൊക്ക് കൊടുക്കാനുള്ള കൊടുത്ത്. അതിന് വരുമ്പോ ഒരു പപ്സും വാങ്ങി.
അതെയാ.
ബാക്കി ഇരുപത് റുപ്യ ഉണ്ട് ആകെ.
ആ, ശരി.
അപ്പൊ നാളെ മീൻകാരന് പൈസ കൊടുക്കണ്ടേ?
അതെ.
മീൻകാരന് പൈസ കൊടുക്കണം. അവിടെ ഒരു കുപ്പിയിൽ അതിൽ മോര് കൊണ്ടുവന്നിനി. വേണമെന്ന് വെച്ചപ്പോ അനു പറഞ്ഞു ഞാൻ വേണമെന്ന്. അപ്പൊ അമ്പത് റുപ്യേന്റെ മോരും വാങ്ങി അമ്പത് റുപ്യേന്റെ മീനും. അതിന്റെ പൈസ നാളെ കൊടുക്കണം.
അതെയാ.
അത് ഇവിടെ മറ്റേ പൈസ ഒന്നും എടുക്കണാ?
അന്ന് കൊടുക്കണ്ട.
അപ്പൊ പിന്നെ അയാൾക്ക് പൈസ കൊടുക്കണ്ടേ നാളെ?
അയ്യാ കൊടുത്തോളൂ.
ആ, അതിന് കൊടുക്കാം നാളെ ആയിരം നൂറ് റുപ്യ.
കേട്ടാ. അയ്യാ നാളെ വന്നിട്ട് കൊടുത്തോളൂ.
അപ്പൊ നാളെ രാവിലെ അയാൾ വരൂലേ?
നാളെ രാത്രി ഏഴര എട്ട് മണിയാവും.
അത് എന്നാ പിന്നെ ആ പൈസ തന്നെ കൊടുക്കാം. നാളെ മീൻ വാങ്ങണ്ടേ? അപ്പൊ നൂറ്റി അമ്പതാവും.
എട്ട് മണിയാവും.
രണ്ട് മണിയാ?
എട്ട് മണി, രാത്രി എട്ട്.
ആ ആ ആ അത് മീൻകാരന് പൈസ കൊടുത്തിട്ട് മീൻ വാങ്ങാം.
ആ, രാത്രി എട്ട് മണിയാവും ഞാൻ വരാൻ.
ആ
ഉം, ശരി.
ആ നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുത്തിട്ട് ബാക്കി അഞ്ഞൂറ് മുന്നൂറ് എണ്ണൂറ്റി അമ്പത് ഉറുപ്പ്യ ഉണ്ടാവും ബാക്കി കേട്ടാ.
ഏ? ആ, ശരി, ഓക്കെ.
ആ പിന്നെ കടം മേടിച്ചാൽ കൊടുക്കണ്ട. അമ്പത് ഉറുപ്പ്യ മീനും അമ്പത് ഉറുപ്പ്യന്റെ ഒരു കുപ്പി മോരും കൊണ്ടുവന്നേനി. ഇവൻ പറഞ്ഞ എനിക്കത് വേണമെന്ന്.
ആ ആ, വാടക അടക്കം ഞാൻ
എന്നിട്ട് ആ അപ്പൊ ആ നൂറ് ഉറുപ്പ്യ നാളെ കൊടുക്കണം.
ആ, കൊടുക്കാം.
ഉം. പണിയുണ്ടാ?
ശരി, പണി ചെറുക്കനുണ്ട്.
ആ എനിക്ക് ഭയങ്കര തണുപ്പും കൊരയിട്ട് നിങ്ങളെ ഷർട്ട് എടുത്തിട്ടിട്ടാ ഇവിടെ ഇരിക്കുന്നത്.
ശരി. ആ, പോട്ട്.
ആ ഉം.
സാരല്ല. ആ, കേട്ടോ കേട്ടാ.
ആ ആ ശരി.
ഉം, ശരി. ഏ?
എനിക്ക് പോകണം.